D J Amusement presents Onam Fair two thousand twenty five. കണ്ണൂരിന്റെ കണ്ണിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയത്തോടെ. ഓഗസ്റ്റ് എട്ട് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് വരെ വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഒൻപതര വരെയും മറ്റ് അവധി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപതര മണി വരെയുമാണ് പ്രദർശന സമയം. കണ്ണൂർ പോലീസ് മൈതാനിയിലേക്ക് ഏവർക്കും സ്വാഗതം.
ആഗസ്റ്റ് പതിനാലിന് കേരളത്തിലെ സർവകലാശാലകളിൽ വിഭജന ഭീതിയുടെ ഓർമ്മദിനമായി ആചരിക്കാനുള്ള ചാൻസലറുടെ ഉത്തരവിനെതിരെ ഡിവൈഎഫ്ഐ ഉത്തരവിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു. Kannur K S R T C പരിസരത്ത് നടന്ന പ്രതിഷേധം ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു.
ബ്രിട്ടീഷുകാർക്കെതിരായ സമരം എന്ന് പറഞ്ഞ് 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 സമരം ചെയ്ത ചില ആളുകൾ, പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോ അതിനെ തള്ളി പറഞ്ഞു പറഞ്ഞു എന്നിട്ട് പറഞ്ഞു, ഞാനും എന്റെ പിന്നിൽ അണിനിരക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളും ബ്രിട്ടീഷ് രാജ്ഞിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു കൊള്ളാം. എന്താ ഇവരുടെ പേര്? പേര് സവർക്കർ. എത്ര തവണയാ മാപ്പെഴുതിയത്? ഒരു തവണയും രണ്ടു തവണയുമാണോ? നിരവധി തവണ മാപ്പെഴുതി കൊടുത്തു. മാപ്പെഴുതി കൊടുത്തിട്ട് അടിവരയിട്ട് പറഞ്ഞു, എന്നെ വിട്ടയക്കുകയാണെങ്കിൽ എന്റെ പിന്നിൽ അണിനിരന്നിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ പിന്തുണ ബ്രിട്ടീഷ് രാജ്ഞിക്ക് അനുകൂലമായി ഞാൻ മാറ്റിക്കൊള്ളാം എന്നാ പറഞ്ഞിട്ടുള്ളത്. അതാണ് അവരുടെ ഗതികേട്. പറയത്തക്ക ചരിത്രമില്ല. വീരപുരുഷനായി ആരാധിക്കുന്ന ആ സവർക്കർ കൊടുത്തിട്ടുള്ള മാപ്പപേക്ഷ ഇന്ന് കേരളത്തിലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കറങ്ങുകയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ചയിൽ നിന്ന് വഴിതിരിച്ചുവിടാൻ വേണ്ടിയിട്ട്, ബോധപൂർവം വർഗീയത പടർത്താൻ വേണ്ടി ഇത്തരം ആഹ്വാനങ്ങളുമായിട്ട്, ഇത്തരം ഉത്തരവുകളുമായിട്ട് കേരളത്തിലെ സർവകലാശാലകളിലേക്ക് ഈ ചാൻസലർ വി സിമാരെ ഉപയോഗപ്പെടുത്തിയിട്ട് കടന്നു വരുന്നത്. അങ്ങനെയൊന്നും എളുപ്പത്തിൽ കീഴ്പ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ കുറെ വർഷമായില്ലേ ഈ കേരളത്തെ കീഴ്പ്പെടുത്താൻ വേണ്ടി നോക്കുന്നത്? എന്തെല്ലാം
ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് സരീൻ ശശി സ്വാഗതം പറഞ്ഞു. M V Shima, A P Anfeera, P M Akhil, M Sreeraman, Kiran Karunakaran തുടങ്ങിയവർ നേതൃത്വം നൽകി.